സാഹിത്യകാരനും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുമായ രജിൻ എസ് ഉണ്ണിത്താന്റെ പുസ്തക പ്രകാശനം THIRUVANANTHAPURAM പ്രസ് ക്ലബിൽ വെച്ച് നടന്നു. പൊതുപ്രവർത്തകനും സാഹിത്യകാരനുമായ രജിൻ എസ് ഉണ്ണിത്താന്റെ പുതിയ പുസ്തകമായ നിലാനിദ്ര പ്രകാശനം ചെയ്തുകൊണ്ട് ജയകുമാർ I A S പറഞ്ഞത് ഇങ്ങനെയാണ്: കാലങ്ങൾക്കപ്പുറവും നിലനിൽക്കുന്ന പുസ്തകം. വരും തലമുറ പുസ്തകം വായിക്കുമ്പോൾ അന്നിങ്ങനെ സംഭവങ്ങൾ ഈ നാട്ടിൽ നടന്നിട്ടുണ്ടെന്ന് പറയും. അങ്ങനെയുള്ള എഴുത്തുകളാണ് രജിൻ എസ് ഉണ്ണിത്താന്റേത്. ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ പ്രതിഷേധത്തിന്റെ കനലുകൾ എരിയുന്ന വരികളാണ് രജിന്റെ വരികളെന്നും കൂട്ടിച്ചേർത്തു. പ്രതിഷേധങ്ങളും ആശയങ്ങളും കവിതകളായ പുസ്തകമാണ് പ്രകാശനം ചെയ്തത്. കർഷകന്റെ ആത്മഹത്യയും സിദ്ധാർത്ഥന്റെ മരണവും ഉച്ചക്കഞ്ഞി വിവാദവും ലാത്തി ചാർജും സാക്ഷരത അധ്യാപകന്റെ ആത്മഹത്യയും സ്വാതന്ത്ര്യവും യുദ്ധവും എല്ലാം പുസ്തകത്തിൽ കവിതകളായി മാറുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി കൂടിയായ രജിന്റെ നാലാമത്തെ പുസ്തകമാണിത്. ബുക്ക് കഫേയാണ് പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. മുൻ ചീഫ് സെക്രട്ടറിയും എഴുത്തുകാരനുമായ കെ ജയകുമാർ പുസ്തക പ്രകാശനം ചെയ്തു. എഴുത്തുകാരൻ എം ആർ നമ്പാൻ പുസ്തകം സ്വീകരിച്ചു. എം ടി ഗിരിജാകുമാരി അധ്യക്ഷത വഹിച്ചു. Advocate N Sreekumar, G Raghunath, Shaiju Alex, Thirumala Sivankutty തുടങ്ങിയവർ സംസാരിച്ചു. രജിൻ എസ് ഉണ്ണിത്താൻ മറുപടി പറഞ്ഞു. സർക്കാരിനെതിരെയും നാട്ടിലെ സാമൂഹിക വ്യവസ്ഥകൾക്കെതിരെയും ചലിക്കുന്ന പേനാത്തുമ്പുകളാണ് രജിന്റേതെന്നും അത് സമൂഹത്തിൽ പ്രതിഷേധയല ആഞ്ഞടിക്കുമെന്നും സാഹിത്യകാരനായ പൊതുപ്രവർത്തകന് ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിൽ ചെയ്യാൻ സാധിക്കുമെന്നും സാഹിത്യകാരൻ എം ആർ തമ്പാൻ പറഞ്ഞു. M five news, Thiruvananthapuram.